കഴിഞ്ഞ ദിവസം ഒരു വാർത്ത വന്നു. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രത്തിൽ നിന്ന് ഭൗമ നിരീക്ഷണ ഉപഗ്രഹമായിട്ടുള്ള ഇ ഒ എസ് എയ്റ്റിന്റെ വിക്ഷേപണം നടക്കുകയും അത് വിജയം കാണുകയും ചെയ്തു. ഇതേ തുടർന്ന് നമ്മുടെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി I S R ഒയെ അഭിനന്ദിച്ചുകൊണ്ട് രംഗത്ത് വരികയും ചെയ്തു. പക്ഷേ ഈ ഒരു സംഭവം ആഗോള തലത്തിൽ തന്നെ I S R ഒയെ വേറൊരു ലെവലിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. I S R ഒയുടെ ഈ വളർച്ച അമേരിക്കയുടെയും ചൈനയുടെയും ഉറക്കം കെടുത്തുകയാണ്. ഇലോൺ മസ്കിന്റെ ഉറക്കം കെടുത്തുകയാണ്. എന്താണ് സംഭവിക്കുന്നത്? എന്തുകൊണ്ടാണ് ഇന്ത്യ ഒരു ഒരു സാധാരണ രീതിയിൽ ഒരു സാറ്റലൈറ്റ് അയച്ചത് ഇത്രയും വലിയൊരു ഇമ്പാക്റ്റ് ഗ്ലോബൽ സ്പേസ് ഇൻഡസ്ട്രിയിൽ ഉണ്ടാക്കിയിരിക്കുന്നത്? ഇന്ത്യ ഈ അയച്ച സാറ്റലൈറ്റ് അല്ല ഇവിടെ പ്രധാന പ്രശ്നം. വിദേശ രാജ്യങ്ങൾ ഭയപ്പെടുന്നത് ഇന്ത്യ ഈ സാറ്റലൈറ്റ് അയക്കാനായിട്ട് നിർമ്മിച്ചെടുത്ത പുതിയ റോക്കറ്റിനെയാണ്. ബേബി റോക്കറ്റ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഒരുപക്ഷെ ബഹിരാകാശ രംഗത്ത് ഇസ്രോയുടെ അപ്രമാദിത്വത്തിന് തുടക്കം കുറിക്കുന്ന ഒരു നിർണായക നീക്കമായിട്ട് ഈ ബേബി റോക്കറ്റിനെ കാണേണ്ടി വരും. ബേബി റോക്കറ്റ് എന്തെന്ന് പറയുന്നതിന് മുമ്പ് നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, ലോകത്ത് ഒരുപാട് ബഹിരാകാശ സ്ഥാപനങ്ങളുണ്ട്. ഇപ്പൊ ഇന്ത്യയുടെ ഇസ്രോ മാത്രമല്ല, നമുക്കറിയാം നാസ ഏറ്റവും പഴക്കം ചെന്ന ഏറ്റവും സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ബഹിരാകാശ സ്ഥാപനമാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ റഷ്യൻ ബഹിരാകാശ ഏജൻസി, അതോടൊപ്പം തന്നെ China National Space Administration C N S A എന്ന പേരിൽ അറിയപ്പെടുന്ന ചൈനയുടെ ബഹിരാകാശ ഏജൻസി. അപ്പൊ ഇതൊക്കെയെന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും പ്രബലമായ ബഹിരാകാശ രംഗത്തെ മുൻനിര സ്ഥാപനങ്ങളാണ്. ഈ മുൻനിര സ്ഥാപനങ്ങളെ അപേക്ഷിച്ച് ഇന്ത്യ നടത്തുന്ന അല്ലെങ്കിൽ ഇസ്രോ നടത്തുന്ന ഓരോ ദൗത്യങ്ങളും ഏറ്റവും ചിലവ് കുറച്ചാണ് എന്നുള്ളത് നേരത്തെ തന്നെ ഈ രാജ്യങ്ങളെ അമ്പരപ്പിക്കുകയും ഭയപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. കാരണം ഇതൊരു കൊമേഴ്ഷ്യൽ ലെവലിലുള്ള ഒരു ഇൻഡസ്ട്രി ആയിട്ട് വളരുകയാണ്. സാധാരണ രീതിയിൽ പണ്ട് കാലങ്ങളിൽ ബഹിരാകാശ ദൗത്യങ്ങൾ സാധാരണ ഗവൺമെന്റ് ആവശ്യങ്ങൾക്കോ അല്ലെങ്കിൽ ഗവൺമെന്റുമായിട്ടോ മിലിറ്ററിയുമായിട്ടോ അല്ലെങ്കിൽ ഭൗമ നിരീക്ഷണം പോലെയൊക്കെ ഉള്ള ആവശ്യങ്ങൾക്കോ ഉപയോഗിച്ചിരുന്നുവെങ്കിൽ ഇന്നിതൊരു കൊമേഴ്ഷ്യൽ ബിസിനസ് ഇൻഡസ്ട്രി കൂടിയായിട്ട് മാറിയിട്ടുണ്ട്. സ്വകാര്യ പ്ലെയേഴ്സ് അവിടേക്ക് വന്നു കഴിഞ്ഞു. ഓൾറെഡി നമുക്കറിയാം ബ്ലൂ ഒറിജിനെ പോലെയുള്ള സ്പേസ് എക്സിനെ പോലെയുള്ള കമ്പനികൾ ഇവിടെ ഒരു വലിയ പ്ലെയേഴ്സ് ആയിട്ട് യു എസ് ബേസ് ചെയ്ത് വരുന്നുണ്ട്. അപ്പൊ ഇവിടെ ഇസ്രോയുടെ ഈ ഒരു ബേബി റോക്കറ്റ് ഒരു ഗെയിം ചേഞ്ചർ എന്നാണ് അറിയപ്പെടുന്നത്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ലോകത്ത് തന്നെ ഏറ്റവും ചിലവ് ചുരുക്കി ഇതുപോലെ സാറ്റലൈറ്റുകൾ അയക്കാൻ പറ്റുന്ന മറ്റൊരു റോക്കറ്റ് ഒരു രാജ്യത്തിനുമില്ല. ബേബി റോക്കറ്റ് എന്ന് അറിയപ്പെടുന്ന small satellite launch vehicle S S L V എന്നാണ് ഇത് അറിയപ്പെടുന്നത്. അതിന്റെ മൂന്നാമത്തെയും അവസാനത്തെയും പരീക്ഷണ വിക്ഷേപണമാണ് കഴിഞ്ഞ ദിവസം വിജയകരമായി പൂർത്തിയായി എന്ന വാർത്ത നമ്മൾ കേട്ടത്. പി എസ് എൽ വിയെയും ജി എസ് എൽ വിയെയും അപേക്ഷിച്ച് ഇത് വളരെ ചെറുതാണ്. S S L V baby rocket എന്ന് അതുകൊണ്ടാണ് അറിയപ്പെടുന്നത്. ഇന്ത്യയുടെ ഭൗമ നിരീക്ഷണ ഉപഗ്രഹത്തെ ഏകദേശം നാനൂറ്റി എഴുപത്തഞ്ച് കിലോമീറ്റർ ഉയരത്തിൽ ഭ്രമണപഥത്തിൽ എത്തിച്ചുകൊണ്ടാണ് ഈ റോക്കറ്റ് വിജയക്കൊടി പാറിച്ചിരിക്കുന്നത്. I S R ഒയുടെ പ്രവർത്തനക്ഷമമായ ബഹിരാകാശ റോക്കറ്റുകളുടെ പട്ടികയിൽ ഇതോടെ എസ് എസ് എൽ വിയും ഇടം പിടിച്ചിരിക്കുകയാണ്. എന്നാൽ ഈ വിക്ഷേപണ റോക്കറ്റിന്റെ സാങ്കേതിക വിദ്യ പൂർണ്ണമായും സ്വകാര്യ ബഹിരാകാശ കമ്പനികൾക്ക് നൽകുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇത് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. അതായത് അമേരിക്കയിലെ സ്പേസ് എക്സിനെ പോലെ, ബ്ലൂ ഒറിജിനെ പോലെ ഇന്ത്യയില് സ്വകാര്യ പ്ലേയേഴ്സും കൂടി ഈ ഒരു ഇൻഡസ്ട്രിയിലേക്ക് വലിയ ഒരു ചുവടുവയ്പ് നടത്താൻ പോവുകയാണ്. അത് ഭാവിയിൽ വരുന്ന ബഹിരാകാശ ദൗത്യങ്ങളിൽ ഇന്ത്യക്കും നിർണായകമായ ഒരു സ്വാധീനം നൽകുമെന്ന് ഉറപ്പാണ്. കാരണം ഒരു മേഖല കൊമേഴ്ഷ്യലായിട്ട് മാറുമ്പോൾ, സാധാരണ പരമ്പരാഗതമായ രീതിയിൽ നിന്ന് അതിനെ നമ്മളൊരു ബിസിനസ് ഇൻഡസ്ട്രി ആയിട്ട് ഡെവലപ്പ് ചെയ്യുമ്പോൾ അവിടെ സ്വകാര്യമായിട്ടുള്ള പങ്കാളികൾക്ക് അല്ലെങ്കിൽ സ്വകാര്യ പ്ലേയേഴ്സിന് വലിയ പങ്ക് വഹിക്കാൻ പറ്റും, സ്വകാര്യ കമ്പനികൾക്ക്. അപ്പോൾ ഇന്ത്യ ഇന്ന് സ്വകാര്യ പ്ലേയേഴ്സിനെ കൂടി യു എസ് ചെയ്യുന്നത് പോലെ ഉയർത്തിക്കൊണ്ടുവരുന്ന ഒരു ശ്രമം നടത്തുന്നുണ്ട്. അതിൻ്റെ കൂടി ഭാഗമാണ് ഈ ഒരു പുതിയ ഉപഗ്രഹം. അപ്പൊ ഇതോടുകൂടി ലോകത്തെ ഏറ്റവും മുൻനിരയിലുള്ള ബഹിരാകാശ ഏജൻസികളോട് പോലും വളരെ അഫോർഡബിൾ പ്രൈസിൽ, ഏറ്റവും കുറഞ്ഞ നിരക്കിൽ വിക്ഷേപണം നടത്താൻ കഴിയുന്ന കമ്പനികൾ ഇന്ത്യയിൽ നിന്ന് ഉണ്ടാകാൻ പോകുന്നു എന്നുള്ളതാണ്. വാണിജ്യ അടിസ്ഥാനത്തിലുള്ള വിക്ഷേപണങ്ങളിലാണ് ഇന്ത്യ ഇതിൽ നിന്ന് ലാഭം കൊയ്യാൻ പോകുന്നത്. അവിടെയാണ് നാസയും ചൈനയും അല്ലെങ്കിൽ ഇലോൺ മസ്കും ഒക്കെ ആകെ പെട്ടിരിക്കുന്നത് എന്ന് കാണാം. I S R O മേധാവി മലയാളി കൂടിയായിട്ടുള്ള എസ് സോമനാഥ് പറഞ്ഞത്, മൂന്നാമത്തെ വിക്ഷേപണം പൂർത്തിയായതോടെ വിക്ഷേപണ റോക്കറ്റിന്റെ നിർമ്മാണം പൂർത്തിയായി എന്ന് നമുക്ക് പ്രഖ്യാപിക്കാം എന്നാണ്. വിക്ഷേപണങ്ങൾക്കായിട്ട് ഈ സാങ്കേതിക വിദ്യ വ്യവസായ സംരംഭകർക്ക് ഇനി നൽകുക എന്നുള്ള നടപടികളാണ് അടുത്തത് എന്നും അദ്ദേഹം പറയുന്നു. ഈ ചെറിയ റോക്കറ്റുകൾ അത് കുറെ കൂടി കംഫർട്ടബിൾ ആണ് അത് ഉപയോഗിക്കാനായിട്ട്. അതിന് വളരെ കുറച്ച് സമയം മാത്രം മതി അത് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട്. മാത്രമല്ല അതിന് താരതമ്യേന റേറ്റും വളരെ കുറവായിരിക്കും. കൂടുതൽ സാറ്റലൈറ്റുകൾ വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ ബഹിരാകാശത്ത് എത്തിക്കാൻ കഴിയുമെന്നതും ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട പ്രത്യേകതയാണ്. ഇസ്രോയുടെ ഈ ഒരു കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടുള്ള രീതിയിലുള്ള സ്പേസ് ഗവേഷണ രീതിയും അതിന്റെ വിക്ഷേപണ രീതിയും ശരിക്കും ഈ ഒരു രംഗത്തെ പ്രധാനപ്പെട്ട മറ്റ് ബഹിരാകാശ സ്ഥാപനങ്ങൾക്ക് വലിയ വെല്ലുവിളിയാണ് ഇത് ഉയർത്തുന്നത്. അത് തന്നെയാണ് ഈ ബേബി റോക്കറ്റിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നതും. നാസയും ചൈനയും ഒക്കെ ആശങ്കയോടെ ഇതിനെ കാണുന്നതും അതുകൊണ്ടാണ്. കോസ്റ്റ് എഫക്റ്റീവ് എന്നുള്ളതാണ് ഇവിടുത്തെ പ്രധാന കാര്യം. ഇപ്പോൾ ചൈന ഒരു ചൊവ്വാ ദൗത്യമോ ചാന്ദ്ര ദൗത്യമോ നടത്താൻ ഉപയോഗിക്കുന്ന പൈസയുടെ പകുതിയുടെ താഴെ മതി ഇന്ത്യക്ക് ഉപയോഗിക്കാൻ. കാരണം അമേരിക്കയേക്കാൾ പൈസ കുറച്ചുണ്ടാക്കാനാണ് ചൈന ശ്രമിക്കുന്നത്. അതിനേക്കാളും റേറ്റ് കുറച്ചാണ് ഇന്ത്യ ഈ മിഷൻസ് പൂർത്തിയാക്കുന്നത്. ഇത് ഈ ഒരു മേഖലയിൽ ഒരു കോമ്പറ്റീഷൻ വരുന്ന സമയത്ത് ഇന്ത്യക്കൊരു എഡ്ജ് നൽകുന്ന ഫാക്ടറാണ്. ഈ ഒരുപാട് ചെറിയ രാജ്യങ്ങളുണ്ട്, സ്വന്തമായിട്ട് സാറ്റലൈറ്റുകളൊന്നും വിക്ഷേപിക്കാനുള്ള സാമ്പത്തികമില്ലാത്ത രാജ്യങ്ങൾ. അങ്ങനെയുള്ള ചെറിയ രാജ്യങ്ങൾക്ക് ഇന്ത്യയുടെ ഈ കണ്ടുപിടുത്തം വളരെ ഗുണം ചെയ്യും. അപ്പൊ അവർക്കും അവരുടെ ആവശ്യത്തിനുള്ള ഈ പറയുന്ന കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഈ കാലാവസ്ഥയുമായി ബന്ധപ്പെട്ടോ ഒക്കെയുള്ള അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള റോക്കറ്റുകൾ വളരെ ചിലവ് കുറച്ച് വിക്ഷേപിക്കാൻ ഇന്ത്യയുടെ ഈ കണ്ടുപിടുത്തം അവരെയും സഹായിക്കും. അപ്പോൾ ഇത് സ്ട്രാറ്റജിക്കലി ഇന്ത്യക്ക് ഒരു അഡ്വാൻറ്റേജ് നൽകുന്നുണ്ട്. എസ് എസ് എൽ വി ഈ മിനി റോക്കറ്റ് ഏകദേശം നൂറ്റി ഇരുപത് ടണ്ണ് വെയിറ്റ് ഉള്ള ഒരു റോക്കറ്റാണ്. ഇതിന് അഞ്ഞൂറ് കിലോഗ്രാം വരെ ഭാരം വഹിച്ചുകൊണ്ട് എർത്ത് ഓർബിറ്റിലേക്ക് എത്താനായിട്ട് സാധിക്കും. വെറും ഏഴ് വർഷം കൊണ്ടാണ് ഈ ഒരു ടെക്നോളജിയിൽ ഇങ്ങനൊരു റോക്കറ്റിനെ നിർമ്മിച്ചെടുക്കാൻ ഇന്ത്യക്ക് സാധിച്ചത്. അതിനായിട്ട് ചെലവ് വന്നത് വെറും നൂറ്റി എഴുപത് കോടി രൂപയാണ്. സാധാരണ സ്പേസ് മിഷൻസുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ ഇങ്ങനൊരു റോക്കറ്റ് പുതിയൊരു ടെക്നോളജിയിൽ ഒരു ബേബി റോക്കറ്റ് ഡെവലപ്പ് ചെയ്തെടുക്കാനായിട്ട് ഇന്ത്യക്ക് വേണ്ടി വന്ന കോസ്റ്റ് കമ്പാരിറ്റീവ്ലി വളരെ വളരെ കുറവാണ്. എന്ന് മാത്രമല്ല, എസ് എസ് എൽ വി റോക്കറ്റിലൂടെ ഒരു ഒരു സാറ്റലൈറ്റിനെ നമുക്ക് വിക്ഷേപിക്കണമെന്നുണ്ടെങ്കിൽ, ലോഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ വെറും മുപ്പത് മുതൽ മുപ്പത്തഞ്ച് കോടി രൂപ ചെലവ് മാത്രമേ വരൂ. ഇത് നിലവിൽ ഈ ക്ലാസ്സിൽ ഏറ്റവും ചീപ്പസ്റ്റ് ആയിട്ടുള്ള ഒരു പ്രൈസ് റേഞ്ച് ആണ്. അവിടെയാണ് ഇത് കോസ്റ്റ് എഫക്റ്റീവ് എന്ന് നമ്മൾ പറയുന്നത്. അവിടെയാണ് യു എസും അല്ലെങ്കിൽ ചൈനയും പോലെയുള്ള രാജ്യങ്ങൾ ഇന്ത്യയുടെ മുമ്പിൽ വിയർക്കേണ്ടി വരുന്നത്. കോമ്പറ്റീഷൻ ശക്തമാവുകയാണ്. നിലവിൽ ലോകത്തെ ഏറ്റവും റേറ്റ് കുറച്ച് സാറ്റലൈറ്റുകൾ ലോഞ്ച് ചെയ്യുന്ന ഒരു രാജ്യവും ഇന്ത്യ തന്നെയാണ്. ഇസ്രോയുടെ പി എസ് എൽ വി എന്ന് പറയുന്നത് ഏകദേശം പെർ കിലോഗ്രാമിന് പതിനയ്യായിരം മുതൽ മുപ്പതിനായിരം ഡോളർ വരെയാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എത്രത്തോളം ഇത് കറക്റ്റ് ആണെന്ന് അറിയില്ല. എന്തായാലും അഞ്ഞൂറ് കിലോഗ്രാം ഉള്ള ഒരു സാറ്റലൈറ്റ് ലോഞ്ച് ചെയ്യുന്നതിന് ഏഴ് പോയിന്റ് അഞ്ച് മില്യൺ മുതൽ പതിനഞ്ച് മില്യൺ വരെയാണ് കോസ്റ്റ് വരുന്നത്. ഏറ്റവും കുറവ് ഇതാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അത് തന്നെ ഏകദേശം, അതായത് ഏഴ് പോയിന്റ് അഞ്ച് മില്യൺ എന്ന് പറഞ്ഞാൽ പോലും ഏകദേശം അറുപത് അറുപത്തഞ്ച് കോടിയോളം രൂപ വരും ഇസ്രോയുടെ നോർമലി ഏറ്റവും ഇപ്പോൾ ചീപ്പായിട്ടുള്ള റേറ്റ് എന്ന് തോന്നുന്നു. അപ്പൊ അതുപോലെ തന്നെ പത്ത് മില്യൺ മുതൽ നാനൂറ് മില്യൺ വരെയാണ് നോർമലി ഒരു പ്രൈസ് റേഞ്ച് വരുന്നത്. അതായത് ഏകദേശം എൺപത് കോടിക്ക് മുകളിലാണ് വിദേശ രാജ്യങ്ങളുടെയൊക്കെ ഒരു സാറ്റലൈറ്റ് വിക്ഷേപിക്കാനുള്ള കോസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അവിടെയാണ് ഇന്ത്യ ഇപ്പോൾ മുപ്പത് മുപ്പത്തഞ്ച് കോടിയിൽ സ്റ്റാർട്ട് ചെയ്യുന്നു എന്ന് പറയുന്നത്. അപ്പോൾ ഇത് എത്രയും വലിയൊരു ഒരു കോമ്പറ്റീഷനാണ് ഈ ഒരു രംഗത്തുണ്ടാക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാവും. സോ അത് തന്നെയാണ് മറ്റ് രാജ്യങ്ങളെ ഭയപ്പെടുത്തുന്നത്.